സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കനത്ത മഴ. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരത്ത് കനത്ത മഴ തുടരുകയാണ്. സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, നല്ല മഴയാണല്ലേ? എങ്ങനെയാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ? പറയൂ.
റോഷ്നി, സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഒപ്പം ഇന്ന് പല ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ മഴ, നേരത്തെ ഉച്ച മുതൽ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഈ തെക്കൻ മധ്യ കേരളത്തിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. നിലവിലിപ്പോൾ 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള 8 ജില്ലകളിലാണ്. അതായത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇനി വരുന്ന മണിക്കൂറുകളിലും മഴ ശക്തമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. പലയിടങ്ങളിലും മലയോര മേഖലകളിലൊക്കെ മഴ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്.
ഓക്കെ.
ഏതായാലും നിലവിലിപ്പോൾ അറബിക്കടലിന് മുകളിലെ ഒരു ചക്രവാത ചുഴി അത് രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് മഴ. ഒപ്പം തന്നെ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണ സാധ്യത കൂടി പറയുന്നുണ്ട്. അത്തരത്തിൽ മലയോര തീരദേശ മേഖലകളിലെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും തെക്കൻ കേരളത്തിൽ മഴ കനത്തു പെയ്യുകയാണ് റോഷ്നി.